ഡൽഹി ചെങ്കോട്ട സ്ഫോടനത്തിൽ നിർണായക നീക്കവുമായി എൻ ഐ എ. സ്ഫോടനം നടത്തിയ ഉമറിന്റെ അടുത്ത സഹായി അറസ്റ്റിൽ. കശ്മീർ പാംപോർ സ്വദേശി അമീർ റാഷിദ് അലിയാണ് അറസ്റ്റിലായത്. സ്ഫോടനം നടത്തിയ കാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അമീറിന്റെ പേരിൽ. ഉമർ ചാവേറെന്ന് സ്ഥിരീകരിച്ച് എൻ ഐ എ. വിവരങ്ങളുമായി ശ്രീകാന്ത് ചേരുകയാണ്. ശ്രീകാന്ത്, ഡൽഹി ചെങ്കോട്ട സ്ഫോടനത്തിന്റെ അന്വേഷണത്തിൽ വളരെ വലിയ ഒരു നിർണായക വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഉമർ ചാവേർ തന്നെ എന്ന എൻ ഐ എയുടെ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. മാത്രവുമല്ല, കശ്മീർ പാമ്പോർ സ്വദേശി അമീർ റാഷിദ് അലി എന്ന സഹായി കൂടി അറസ്റ്റിലാകുന്നു. വിവരങ്ങൾ.
ഈ ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത് സ്ഫോടനം നടത്തിയ ഉമറിന്റെ അടുത്ത സഹായി അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതാണ്. കശ്മീരിലെ സോപ്പോർ സ്വദേശി അമീർ റാഷിദ് അലിയാണ് അറസ്റ്റിലായത്. എൻ ഐ എ ആണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. സ്ഫോടനം നടത്തിയ കാർ ഇയാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തതാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് കശ്മീരിൽ ആസൂത്രണം ചെയ്യപ്പെട്ട് അത് ലോഞ്ച് പാഡാക്കിയത് അൽഫല ആശുപത്രി, ശേഷം ഇവിടെ സ്ഫോടനം നടത്തി എന്നുള്ളത് കൂടുതൽ വ്യക്തമാവുകയാണ്. എൻ ഐ എ അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നുണ്ട്. വൈകാതെ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെയും പാകിസ്ഥാന്റെയും ലിങ്ക് കൂടുതൽ കൂടുതൽ വെളിച്ചത്ത് വരികയാണ്.
ശരി, ശ്രീകാന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.